ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യണം, നാച്ചുറലായിട്ട് ബൂസ്റ്റ് ചെയ്ത് അതെങ്ങനെ എനിക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. മാത്രമേ ഹോർമോൺ ബൂസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് ചില ആൾക്കാരിൽ ഇത് ലോ ആയിരിക്കും, ലോ ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കും. ചില ആൾക്കാരിൽ ഇത് മീഡിയം ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കും. മീഡിയം ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിറോയിഡിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഹെൽത്ത് നശിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഈ ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലപോലെ മുടി ആയിക്കോട്ടെ, താടി ആയിക്കോട്ടെ, മീശ ആയിക്കോട്ടെ, അതൊരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലപോലെ താടിയും മീശയും മുടിയൊക്കെ നല്ലപോലെ കാണും. അവൻ എൻ്റെ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് അവൻ മസിലായിട്ട് നിൽക്കുന്നു, എനിക്ക് അങ്ങനെ അതേപോലൊരു മസിൽ എനിക്കും വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ അവനെക്കാളും കൂടുതൽ. Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിറോയിഡോ സപ്ലിമെൻറ്റ്സോ ഒന്നും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ നാച്ചുറലായിട്ട് നിങ്ങളെ മസിൽ ഗ്രോ ചെയ്യാം, മസിലിൻ്റെ വളർച്ച കൂട്ടാം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരെയും ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബോഡി ഡെവലപ്പ് ചെയ്തെടുക്കുക, നല്ല ഫിറ്റായിട്ടുള്ളൊരു ബോഡി ഉണ്ടാക്കിയെടുക്കുക. അത് അത് ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് അനിയന്മാരെല്ലാം ജിമ്മിൽ പോകുന്നതും വർക്കൗട്ട് ചെയ്യുന്നതും. അപ്പം ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും റിസൾട്ട് കിട്ടാത്ത ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് നിരാശയോടെ അവർ ചിന്തിക്കുന്നൊരു കാര്യമായിരിക്കും, എന്തുകൊണ്ട് എൻ്റെ മസിൽ ഗ്രോ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് നല്ലൊരു ബോഡി ഫിറ്റാക്കാൻ സാധിക്കുന്നില്ല ഈ ഒരു വർഷം കൊണ്ട്, അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട്, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, എനിക്ക് എന്തുകൊണ്ട് നല്ലൊരു ബോഡി എനിക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് എൻ്റെ അനിയന്മാർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമാണ്, ആദ്യമായിട്ട് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിമ്മിൽ പോയിട്ട് ഈ പറയുന്ന പോലെ ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹാർഡായിട്ട് ട്രെയിൻ ചെയ്തിട്ടോ വെയിറ്റ് കൂട്ടി വർക്കൗട്ട് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ നിങ്ങളെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഹോർമോൺ ഹോർമോണിൻ്റെ അളവ് നിങ്ങൾ കൂട്ടാൻ ശ്രമിക്കുക, നാച്ചുറലായിട്ട് ഗ്രോ ചെയ്യിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാരണം നമ്മളെ മെയിൽ സെക്സ് ഹോർമോണാണ്. നമ്മളെ മസിൽ ഗ്രോ ചെയ്യണമെങ്കിൽ ചെയ്യണമെങ്കിലും അതുപോലെ നമ്മളെ പേശികളെ വളർച്ചയ്ക്കും സൈസിനും എല്ലാം സഹായിക്കുന്നൊരു ഹോർമോണാണ്. മസിൽ ഗ്രോത്തിനെ സഹായിക്കുന്നൊരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ കേട്ടോ. അത് മെയ് നമ്മൾ ആണുങ്ങളിൽ കാണുക നമ്മളെ മെയിൽ സെക്സ് ഹോർമോണാണ് കേട്ടോ. സ്ത്രീകളിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഈസ്ട്രജനാണ്. സ്ത്രീകളുടെ ഹോർമോൺ ഈസ്ട്രജനും ആണുങ്ങൾ ടെസ്റ്റോസ്റ്റിറോണുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോർമോൺ നമ്മളെ ബോഡിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മസിൽ ഗ്രോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഇല്ലെന്നല്ല, എല്ലാവരുടെ ബോഡിയിലും ഇതുണ്ട്. ചില ആൾക്കാരിൽ ഇത് ലോ ആയിരിക്കും, ലോ ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കും. ചില ആൾക്കാരിൽ ഇത് മീഡിയം ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കും, മീഡിയം ലെവലായിരിക്കും. ചിലർക്ക് ഇത് ഹൈ ആയിരിക്കും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ലെവലുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞിട്ടുള്ള പെട്ടെന്ന് ഹെയർ ഗ്രോത്തിനെയൊക്കെ അത് ബാധിക്കും. എന്ന് വെച്ചാൽ താടിയും മുടിയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് അവർക്ക് താടിയും മുടിയും വളരാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഒരു ഇപ്പം പത്ത് ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്താറ് വയസ്സായിക്കോട്ടെ അല്ലെങ്കിൽ മുപ്പത് വയസ്സായിക്കോട്ടെ, അവർക്ക് താടിയോ മീശയോ മുടിയോ അതൊന്നും വളരത്തില്ല. കാരണം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഈ പറഞ്ഞ പോലെ ലോ ടെസ്റ്റോസ്റ്ററോൺ ലെവലായിരിക്കും അവർക്ക്. അതുപോലെ അവർ സ്കിന്നി ആയിരിക്കും. ഇപ്പം ഇച്ചിരി സൈസൊന്നും കാണാതെ ഒരുപാട് മെലിഞ്ഞിട്ട് അങ്ങനെയുള്ള രീതിയിലായിരിക്കും കേട്ടോ. അപ്പം അതാണ് നമുക്ക് ലോ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൊണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരെ കാഴ്ചയിൽ കേട്ടോ. അപ്പം മീഡിയത്തിലോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് ഹെയർ ഗ്രോത്തും അത്യാവശ്യം ഹെയർ ഗ്രോത്തും ഈ പറഞ്ഞിട്ടുള്ള ബോഡി ടൈപ്പിലായാലും ചേഞ്ചസ്, ഞാൻ ആദ്യം പറഞ്ഞ സ്കിൻ ബോഡിയിൽ നിന്ന് കുറച്ചുകൂടെ ഉള്ളൊരു ബോഡി, ഇച്ചിരി ബൾക്കായിട്ടുള്ളൊരു ബോഡി നമുക്കത് കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെയുള്ള ആൾക്കാരെ. അപ്പം നല്ല രീതിയിൽ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലപോലെ മുടിയായിക്കോട്ടെ താടി ആയിക്കോട്ടെ മീശ ആയിക്കോട്ടെ, അതൊരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലപോലെ താടി മീശയും മുടിയൊക്കെ നല്ലപോലെ കാണും കേട്ടോ. അതുപോലെ നല്ല സൈസും ഈ പറഞ്ഞിട്ടുള്ള ഹൈറ്റ് ഹൈറ്റിലായിക്കോട്ടെ വെയിറ്റിലായിക്കോട്ടെ നല്ല കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമുക്ക് എക്സ്റ്റേണലായിട്ട്, ഇപ്പോൾ ഇൻറ്റേർണലായിട്ടല്ല എക്സ്റ്റേണലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യത്യാസങ്ങൾ. എക്സ്റ്റേണലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള മസിൽ ഗ്രോത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത് ഇൻറ്റേർണലായിട്ട് ഈ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറവുള്ള ആൾക്കാരെ കാഴ്ചയിൽ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് ഞാനിത് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ടെസ്റ്റ് ഹോർമോൺ. അപ്പം നിങ്ങളൊരു ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം ജിമ്മിൽ പോയി ഒരു കൊല്ലം നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് മസിൽ ഗ്രോ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറവായിരിക്കും. കുറവായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാവാത്തത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറവായിട്ടുള്ള ആൾക്കാർ ജിമ്മിൽ ചെന്ന് ഒന്നോ രണ്ടോ വർഷം വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കും, എനിക്ക് മസിൽ ഗ്രോ ആവുന്നില്ലല്ലോ, എനിക്ക് അവനെ പോലെ ആവുന്നില്ലല്ലോ, എൻ്റെ കൂടെ ജോയിൻ ചെയ്തതാണ് ആ കഴുത, എന്നിട്ട് അവനിക്ക് കണ്ട നല്ലപോലെ ട്രൈസെപ്സ് ബൈസെപ്സ് അവൻ്റെ ചെസ്റ്റൊക്കെ കണ്ടില്ലേ, എന്നിട്ട് അവനിക്ക് നല്ല മസിൽ ഗ്രോത്ത് ഉണ്ടല്ലോ, എനിക്കെന്താ മസിൽ ഗ്രോത്ത് ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് നേരെ ചെന്ന് ഇവൻ ഈ അനിയൻ ചെന്നിട്ട് സപ്ലിമെൻസിലും, സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. സപ്ലിമെൻറ്റ്സും സ്റ്റിറോയിഡും രണ്ടാണ്, ഞാനത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ പറയുവാണ്, സപ്ലിമെൻറ്റ്സിലും അതുപോലെ ഈ പറയുന്നുള്ള സ്റ്റിറോയിഡ്സിലും ചെന്ന് ചാടും. എന്ന് വെച്ചാൽ മൈൻഡ് അവിടെ അങ്ങ് ഇതാവും, എനിക്കും അങ്ങനെ ഈ അവിടെ ഒരു ഈഗോ ഉണ്ടാവും, അവൻ എൻ്റെ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് അവൻ മസിലുമായിട്ട് നിൽക്കുന്നു, എനിക്ക് അങ്ങനെ അതേപോലൊരു മസിൽ എനിക്കും വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ അവനെക്കാളും കൂടുതൽ മസിൽ വേണം, അപ്പം ഞാനും സ്റ്റിറോയിഡൊക്കെ എടുക്കാന്നുള്ളൊരു മനസ്സുണ്ടെങ്കിൽ പ്രിപ്പറേഷനാവും. അങ്ങനെയാണ് ഇതിലോട്ട് ചെന്ന് ചാടുന്നത്. സ്റ്റിറോയിഡ് എന്ന് പറയുന്ന സാധനം ഹോർമോണാണ്. നമ്മളെ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടല്ലോ, അത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുവാണ്. ഇപ്പോൾ അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ലോ ലെവലായിട്ട് നിൽക്കുന്ന ഒരുത്തൻ സ്റ്റിറോയിഡും കൂടെ ഇഞ്ചെക്ട് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, ആ സ്റ്റിറോയിഡ് എടുക്കുന്ന സമയത്ത് അവനിക്ക് ഹൈ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടല്ലോ, ഹോർമോൺ ഉണ്ടല്ലോ, അത് ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് അവനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് മസിൽ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ എഫക്റ്റ് അതെപ്പം നിർത്തുന്നു, അതിൻ്റെ എഫക്റ്റ് എപ്പം കഴിയുന്നു, അതോടുകൂടി അവൻ്റെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവലെല്ലാം താഴെ പോകും. നേരത്തെ നാച്ചുറലായിട്ട് കുറച്ചെങ്കിലും കണ്ടുകൊണ്ടിരുന്ന ടെസ്റ്റോസ്റ്റിറോൺ അതും കൂടെ ഇല്ലാതാവും. നാച്ചുറലായിട്ടും കൂടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതും കൂടെ ബോഡി ഇല്ലാതാക്കി കളയും കേട്ടോ. അപ്പം അതിലോട്ട് പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കരുത് കേട്ടോ. ആ ഒരു സ്റ്റിറോയിഡ് എടുത്ത് അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ എനിക്ക് കുറവാണ്, അതുകൊണ്ട് എനിക്ക് സ്റ്റിറോയിഡ് എടുക്കണം, ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഇപ്പം സപ്ലിമെൻറ്റ്സ് ഒക്കെ മേടിച്ച് ഉപയോഗിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അതുകൊണ്ട് ചിന്തിക്കുകയേ ചെയ്യരുത്. അത് നിങ്ങളെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കത്തേ ഉള്ളൂ കേട്ടോ. ഒട്ടും ഒരു ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവല് തീരെ താഴ്ത്ത് കളയും കേട്ടോ, ഒട്ടും ഇല്ലാതാക്കി കളയും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് എനിക്ക് എങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യണം, നാച്ചുറലായിട്ട് ബൂസ്റ്റ് ചെയ്ത് അതെങ്ങനെ എനിക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം നാച്ചുറലായിട്ട് എങ്ങനെ നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാം, അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ മസിൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാം എന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ആദ്യം നിങ്ങളിപ്പം ജിമ്മിൽ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുക, നാച്ചുറലായിട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾ വർക്കൗട്ടും കൂടെ ചെയ്ത് കൊടുക്കുക. വെറുതെ ഈ സപ്ലിമെൻറ്റ്സും ക്രിയാറ്റിനും അതൊക്കെ മേടിച്ച് കഴിച്ചെന്ന് മാത്രം കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങളെ മസിൽ ഗ്രോ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ മസിൽ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കത്തില്ല. നിങ്ങൾ ടെസ്റ്റ് ഹോർമോണും കൂടെ ബൂസ്റ്റ് ആക്കണം, എങ്കിലും മാത്രമേ ടെസ്റ്റോസ്റ്റിറോൺ ആണ് നമ്മളെ മസിൽ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോൺ, മെയിൽ സെക്സ് ഹോർമോണാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അപ്പം അത് ബൂസ്റ്റ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം നാച്ചുറലായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം ഫോളോ ചെയ്യണം കേട്ടോ. ഒരു ജിമ്മിൽ പോയി ഒരുപാട് പേര് പരാതി പറയുന്ന അനിയന്മാരുണ്ട് കേട്ടോ. ഞാൻ നിന്നിരുന്ന ജിമ്മിലൊക്കെ ഒരുപാട് അനിയന്മാർ, ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കത്തില്ല കേട്ടോ. ഇതൊന്നും ഒരു ട്രെയിനേഴ്സോ അല്ലെങ്കിൽ ഒരാൾക്കാരോ ഒരു ഒരു മനുഷ്യരും ഇതൊന്നും സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ ഇങ്ങനെയുള്ള ഇതൊന്നും ആരും ഷെയർ ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഞാനിത് ഓപ്പണായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടാണ്, സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കും സപ്പോർട്ട് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ ഇതുപോലുള്ള സത്യങ്ങൾ, ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ ബൂസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, ഓപ്പണായിട്ട് പറഞ്ഞുതരാം. ഇതൊന്നും ഒരു ജിമ്മിലും ഒരു മനുഷ്യനും ഇതുവരെ ആരും പോകുമ്പം എനിക്ക് മസിൽ ഗ്രോ ബിൽഡ് ചെയ്യണം, മസിൽ എൻ്റെ മസിൽ ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നൊക്കെ പറയുമ്പോൾ അവരാരെയും കുറേ സപ്ലിമെൻറ്റ്സ് കൊടുക്കും, അല്ലെങ്കിൽ കുറേ സ്റ്റിറോയിഡിൻ്റെ പുറകെ പോകാൻ പറയും, അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ഡയറ്റ്, എന്ത് ഒരിടത്തും കൊള്ളാത്ത കുറേ ഡയറ്റുകൾ തരും. അതാണെങ്കിൽ അങ്ങേ അറ്റത്തെ റേറ്റും കൂടെ ആയിരിക്കും, ചീപ്പ് റേറ്റ് ഡയറ്റ് പോലും ആയിരിക്കത്തില്ല. അപ്പോൾ അതൊക്കെ ആയിരിക്കും മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ ഗ്യാരണ്ടി പറയും കേട്ടോ, ഞാൻ ഗ്യാരണ്ടി പറയും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുന്നത് എന്താണെന്ന് പറഞ്ഞുതരാം. നാച്ചുറലായിട്ട് നമ്മൾ ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. റെഗുലറായിട്ട് ജിമ്മിൽ ചെന്നിട്ട് എക്സസൈസ് ചെയ്യുക. അതുപോലെ റെസിസ്റ്റൻറ്റ് വർക്കൗട്ടുകൾ, റെസിസ്റ്റൻറ്റ് എക്സസൈസുകളൊക്കെ ഒരുപാട് ചെയ്യുക. വെയിറ്റ് ലിഫ്റ്റിംഗ് പോലുള്ള വർക്കൗട്ടുകളൊക്കെ ഒരുപാട് ചെയ്യുക കേട്ടോ. വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ജിമ്മിൽ ചെന്നിട്ട് ലോ ടെസ്റ്റോസ്റ്ററോൺ ലെവലുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ജിമ്മിൽ ചെന്നിട്ട് ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്യുക കേട്ടോ, ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഒരുപാട് പേര് ഒഴിവാക്കി കളയുന്നുണ്ട് പാടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക, ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതിലൂടെ നമുക്ക് മസിൽ മാസൊക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് ആണ്. അപ്പം എച്ച് ഐ ഐ ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വാട്ട് സ്ക്വാട്ട്സ് ഉണ്ടല്ലോ, സ്ക്വാട്ട്സ്, ബർഫീസ്, അതുപോലെ ജമ്പിങ് ജാക്സ്, ഇങ്ങനെയുള്ളതൊക്കെ ഫോക്കസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ ടെസ്റ്റോസ്റ്ററോൺ ലെവലുണ്ടല്ലോ ബൂസ്റ്റ് ആവുന്നതാണ് കേട്ടോ. നാച്ചുറലായിട്ട് കേട്ടോ, നാച്ചുറലായിട്ട് നമുക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഫുഡിലേക്ക് വരുവാണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഫിഷ്, മീറ്റ്, അതുപോലെ തന്നെ എഗ്ഗ്, ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം എന്തൊക്കെയുണ്ട് ജസ്റ്റ് ഒന്ന് നെറ്റിനകത്തൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ചന, അപ്പോൾ ഒരുപാട് കടല, ഇപ്പം നീലക്കടല, കടല ഐറ്റങ്ങളെല്ലാം പ്രോട്ടീനാണ് കേട്ടോ. ചുമന്ന കടല, നീലക്കടല, ഇതെല്ലാം നല്ല ഹൈ റിച്ച് പ്രോട്ടീനാണ്. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരം കൂടെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് നമ്മളെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ബൂസ്റ്റ് ചെയ്യിപ്പിക്കുന്ന ആഹാരങ്ങളാണ് കേട്ടോ. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ ബൂസ്റ്റ് ആവും, ഹോർമോൺ ഗ്രോ ചെയ്യും കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പം മിക്കുള്ള ആൾക്കാരും അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. അത് നമ്മളെ ടെസ്റ്റോസ്റ്ററോണിനെ വീക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ താഴേക്ക് പോകും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഈ പൊരിപ്പും അങ്ങനെ ഓയിലി ഫുഡുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അമിതമായിട്ടുള്ള ഓയിൽ അടങ്ങിയിട്ടുള്ള ഫുഡ്, അങ്ങനെയുള്ള വേസ്റ്റ് ഫുഡെന്ന് പറയാം, ജങ്ക് ഫുഡെന്ന് പറയാം, അങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ടെസ്റ്റോസ്റ്ററോൺ ലെവൽ താഴെ പോകും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് അത് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നമുക്ക് കൂടുന്നതാണ് കേട്ടോ. പിന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒരുപാട് കഴിക്കുക. ക്രൂസിഫറസ് വെജിറ്റബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൊക്കോലി, കോളിഫ്ലവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് കഴിക്കുക കേട്ടോ. ആ വെജിറ്റബിളൊക്കെ നമ്മളെ ബോഡിക്ക് നല്ലോണം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെവൻ ടു എയ്റ്റ്, ഒരു ഏഴോ എട്ടോ മണിക്കൂറെങ്കിലും ഡെയിലി ഉറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഈ മേ ഞാൻ മേ മേലെ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം, തൊട്ട് മുമ്പേ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പക്കയായിട്ട് ചെയ്തെന്നിരിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ ഉറക്കത്തിൽ കൊണ്ട് ഇത് റെസ്റ്റിൽ കൊണ്ട് ഉറക്കത്തിൽ കൊണ്ട് ഇത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഡെയിലി ഒരു ഒരു ഏഴോ എട്ടോ ഒമ്പത് ഒമ്പത് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ അതും കിട്ടുന്നെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയിരിക്കണം കേട്ടോ. കാരണം ബോഡിക്ക് റെസ്റ്റ്, ഉറക്കം ഉറക്കം ഇപ്പം നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയാൽ മാത്രമേ ഹോർമോൺ ബൂസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് ഡെയിലി ഒരു മൂന്നോ നാലോ ലിറ്റർ വെള്ളം നിങ്ങൾ കുളിക്കുക കുടിക്കുക. വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഉറക്കം പോലെ തന്നെ അതേ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളത്തിന്. ബോഡിക്ക് നല്ലപോലെ വെള്ളം കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളെ ടെസ്റ്റോസ്റ്റെറോൺ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മസിൽ, ഇപ്പോൾ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് ഒരുപാട് വീക്കായിട്ടുള്ള ഒരുപാട് കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൂടെ നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് ഇത് ചെയ്യ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ പറയുന്നിട്ടുള്ള സപ്ലിമെൻറ്റിൻ്റെ പുറകെയോ സ്റ്റിറോയിഡിൻ്റെ പുറകെയോ, മെയിനായിട്ട് ഞാൻ പറയുകയാണ് സ്റ്റിറോയിഡിൻ്റെ പുറകെയോ മസിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിറോയിഡിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഹെൽത്ത് നശിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഈ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നിങ്ങളെ ഹോർമോൺ ബൂസ്റ്റാക്കി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാക്കി നല്ലൊരു ബോഡി സെറ്റ് ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. ഈ സ്റ്റിറോയിഡ്സ് എടുത്ത് ബിൽഡ് ചെയ്യുന്ന ബോഡി നിങ്ങളുടെ കൂടെ എത്ര വർഷം നിങ്ങളൂടെ കാണും? നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് പറയാൻ പറ്റും എത്ര വർഷം അനിയന്മാരെ നിങ്ങളിലൂടെ കാണും? ഏ ഒരു ലൈഫ് ടൈം ആയിട്ട് നിങ്ങളിലൂടെ കാണുമോ? ഇല്ല. ഒരു കാരണം വെച്ചാലും സ്റ്റിറോയിഡ് എടുത്ത് ബിൽഡ് ചെയ്യുന്ന ബോഡി ലൈഫ് ടൈം ആയിട്ട് നിങ്ങളിലൂടെ കാണത്തില്ല. ആ സ്റ്റിറോയിഡ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് എടുത്തൊരു മാക്സിമം ഒരു മൂന്ന് മാസം മൂന്ന് മാസം ആ സ്റ്റിറോയിഡ് എടുത്ത് യൂസ് ചെയ്ത് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബോഡിയിൽ നിന്ന് വീണ്ടും നമ്മളെ ബോഡി എങ്ങനെ ഇരുന്നോ അതുപോലെ ആ ലെവലിലോട്ട് കൊണ്ടെത്തിക്കും. പിന്നെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കും. അപ്പം നാച്ചുറലായിട്ട് എപ്പോഴും നാച്ചുറലായിട്ട് ഈ പറഞ്ഞുള്ള നാച്ചുറൽ ഫുഡ് കഴിച്ച് നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്തെടുക്കുന്ന മസിൽ, നാച്ചുറലായിട്ട് ഗ്രോ ചെയ്യിപ്പിച്ച് നമ്മൾ എടുക്കുന്ന മസിലുണ്ടല്ലോ, അത് നമ്മളെ ലൈഫ് ടൈം നമ്മളെ കൂടെ കാണും. പക്ഷേ കുറച്ച് സമയം പിടിക്കും. നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കുറച്ച് സമയം പിടിക്കും. ഇത് സ്റ്റിറോയിഡ് എടുത്ത് ബിൽഡ് ചെയ്യുന്ന ബോഡി നമ്മളെ കൂടെ കാണത്തില്ല ലൈഫ് ടൈം. അല്ലെങ്കിൽ സ്റ്റിറോയിഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഒരുപാട് പേര് വിചാരിക്കും ഇവൻ എന്തോടെ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, ഇവനിക്ക് എന്ത് പുണ്ണാക്കറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് വിചാരിക്കുന്നവർ കാണും കേട്ടോ. സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാർ, വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാർ കാണും. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ അനുഭവം, ഞാനും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ഈ വീഡിയോയുടെ മുമ്പിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോ ഉപയോഗിപ്പിച്ചിട്ടുമുണ്ട്, ഉപയോഗിച്ചിട്ടുമുണ്ട്, ഉപയോഗിപ്പിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേട്ടോ. അല്ലാതെ കേട്ടറിവ് കണ്ടറിവൊന്നും വെച്ചിട്ടില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പം അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും നാച്ചുറലായിട്ടാണ് നിങ്ങൾ ബോഡി ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ടൈം ആയിട്ടൊരു ബോഡി എപ്പോഴും വേണമെങ്കിൽ, നിങ്ങളുടെ ലൈഫ് ടൈം നിങ്ങൾക്ക് നാച്ചുറൽ ബോഡിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി, മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ഫുഡുകളൊക്കെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഫുഡുകളൊക്കെ കഴിച്ചിട്ട് വലിയ വിലയൊന്നും അല്ല അതൊന്നും, വലിയ വിലയൊന്നുമല്ല. ഇറച്ചിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ചിക്കൻ, മുട്ട, അതിന് കുറച്ച് റേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളതിനൊന്നും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. മറ്റുള്ള ഇപ്പം ചെറുപയർ, കടല, ചെറുപയർ എനിക്കൊന്ന് ഇപ്പം ഇച്ചിരി വില കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അല്ലാതെ തന്നെ ഒരുപാട് ചീപ്പ് റേറ്റ് പ്രോട്ടീൻ ഉണ്ട്, സോയാ ചങ്ക്സ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമുക്ക് നമ്മളെ ഹോർമോൺ ബൂസ്റ്റ് ആക്കാൻ. ഇപ്പോൾ സോയാ ചങ്ക് കഴിക്കുന്നവർ ഒരുപാട് വാരി കഴിക്കല്, ഒരു ഡെയിലി ഒരു ഒമ്പതോ പത്തോ പീസ് അളന്ന് കഴിക്കുക കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറയുവാണ്. അപ്പം എന്തായാലും നിങ്ങളിതൊക്കെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളെ ടെസ്റ്റോസ്റ്ററോൺ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മസിൽ, ഇപ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഒരുപാട് വീക്കായിട്ടുള്ള, ഒരുപാട് കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൂടെ നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഇത് ചെയ്യ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ പറയുന്നിട്ടുള്ള സപ്ലിമെൻറ്റിൻ്റെ പുറകെയോ സ്റ്റിറോയിഡിൻ്റെ പുറകെയോ, മെയിനായിട്ട് ഞാൻ പറയുകയാണ് സ്റ്റിറോയിഡിൻ്റെ പുറകെയോ മസിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിറോയിഡിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങളെ ഹെൽത്ത് നശിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഈ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നിങ്ങളെ ഹോർമോൺ ബൂസ്റ്റാക്കി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാക്കി നല്ലൊരു ബോഡി സെറ്റ് ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.